പറയുന്നത്. ബാലകൃഷ്ണപിള്ള സാറ് പറഞ്ഞില്ല, ആളുകൾ പറയുന്നു. അപ്പോൾ ഒരു രാജ്യം ഭരിക്കുന്ന ഒരു മന്ത്രിയുടെ ഒരു സ്വഭാവശുദ്ധിയെ പറ്റി ഒരുപാട് തർക്കങ്ങളും ഒരുപാട് ആശങ്കകളും ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഈ നിലനിൽക്കുമ്പോൾ അതെല്ലാം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. ഈ രാജ്യം ഭരിക്കുന്ന ഒരു മന്ത്രി എന്ന നിലയിൽ, ചെറുപ്പക്കാരെന്ന നിലയിൽ സിനിമ ആക്ടിന് പോയാലും തിരക്കേടില്ല, പക്ഷെ ഒരു സദാചാര ബോധം ഈ രംഗത്തുണ്ടാകണം. ജനങ്ങൾ അതാ പ്രതീക്ഷിക്കുന്നത്. യഥാ രാജ തഥാ പ്രജ എന്ന് പറയുമ്പോഴും ഈ രാജാവ് നന്നായിരിക്കണ്ടേ, എന്നാ വേണ്ടല്ലേ പ്രജകൾ നന്നാകുമെന്ന് പറയാൻ സാധിക്കുക. ആ ദുഃഖങ്ങൾ അല്ലെങ്കിൽ ആ വിഷമങ്ങൾ നാട്ടുകാർ പറയുന്ന പല കാര്യങ്ങളും അദ്ദേഹത്തോട് സൂചിപ്പിച്ചപ്പോൾ അദ്ദേഹം അതിനെല്ലാം മൗനിയായോ അല്ലെങ്കിൽ അദ്ദേഹം അതിനകത്തൊരു വിഷമം, ഒരു ദുഃഖം, ഒരു സ്വകാര്യ ദുഃഖം, പ്രത്യേകിച്ചും ഈ പ്രായത്തിൽ ഇത്രയധികം നന്മകൾ സ്വന്തം മക്കൾക്ക് വേണ്ടി ചെയ്തിട്ട് പോലും മക്കൾ മകനിൽ നിന്ന്, ഒരു ഏക മകനിൽ നിന്ന് ഒരു നീതിയോ ന്യായമോ ധർമ്മമോ അച്ഛന് തിരിച്ചു കിട്ടുന്നില്ല. മന്ത്രിയാക്കാൻ, വകുപ്പ് മേടിച്ചു കൊടുക്കുവാൻ, അങ്ങനെ എല്ലാത്തിനും എല്ലാത്തിനും ശ്രമിച്ച ഒരച്ഛനോട് കാണിച്ച അപമതിപ്പ് അല്ലെങ്കിൽ അന്യായം പത്രങ്ങളിൽ അദ്ദേഹം തന്നെ പറഞ്ഞ് നിങ്ങൾ പലതും കേട്ടിട്ടുള്ളതാണ്. പേഴ്സണൽ സ്റ്റാഫിൽ വെക്കുന്ന കാര്യങ്ങൾ അതുപോലും പാർട്ടി പറഞ്ഞാൽ കേൾക്കില്ല. പാർട്ടി പറഞ്ഞാൽ കേട്ടില്ലെങ്കിലും അച്ഛൻ പറഞ്ഞാലെങ്കിലും കേൾക്കണ്ടേ?